ഇന്ന് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന വളരെ അപകടകരമായ പ്രശ്നമാണ് പുകവലിയും മയക്കുമരുന്നുകളുടെ ഉപയോഗവും. പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറയെ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതാണിവ. പുകവലിയുടെയും മയക്കുമരുന്നുകളുടെയും ഉപയോഗം കൂടിയതോടുകൂടി bronchitis, chronic obstructive airway disease, emphysema, mouth cancer, lung cancer, heart disease എന്നിവയുടെ അളവിലും വളരെയധികം വർധനവ് കാണപ്പെടുന്നുണ്ട്. പലപ്പോഴും പേഷ്യൻസിനോട് പുകവലിയെ പറ്റി ചോദിക്കുമ്പോൾ കിട്ടാറുള്ള ഒരു മറുപടി, ഇല്ല, അധികമൊന്നുമില്ല, ദിവസേന രണ്ടോ മൂന്നോ സിഗരറ്റ്സ് മാത്രമേ വലിക്കാറുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു സിഗരറ്റ് വലിക്കുന്നതും ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്നതും നിങ്ങളുടെ ശരീരത്തിൽ വരുത്തുന്ന തകരാറ് ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. പദാർത്ഥങ്ങളിലും പാനീയങ്ങളിലും മറ്റും ക്യാൻസർ ഉണ്ടാക്കുന്ന കാർസിനോജൻസ് അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങൾ ഒരു ആക്സെപ്റ്റഡ് ഡയറ്ററി ഇൻടേക്ക് അല്ലെങ്കിൽ എ ഡി എ എന്നൊരളവുണ്ട്. ഈ എ ഡി ഐ എന്ന അളവിന് മുകളിൽ ഇത് ഉപയോഗിച്ചാൽ മാത്രമേ അത് നമ്മുടെ ശരീരത്തിൽ ഹാനികരമാവുകയും ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂട്ടുകയും ചെയ്യുകയുള്ളൂ. എന്നാൽ പുകവലിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ആക്സെപ്റ്റഡ് ഡയറ്ററി ഇൻടേക്ക് അല്ലെങ്കിൽ എ ഡി എ എന്നൊരളവില്ല. മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു സിഗരറ്റ് വലിക്കുകയാണെങ്കിലും ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ പാക്കറ്റ് സിഗരറ്റ് വലിക്കുകയാണെങ്കിലും ഇത് രണ്ടും നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ദോഷം ഒരുപോലെയാണ്. സിഗരറ്റ് സ്മോക്കിൽ ഏകദേശം ഏഴായിരം മുതൽ എണ്ണായിരം കെമിക്കൽസ് അടങ്ങിയതാണ്. അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാർസിനോജൻസ് അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പദാർത്ഥങ്ങൾ എന്ന് വെച്ചാൽ ബെൻസീൻ, കാർബൺ മോണോക്സൈഡ്, ടാർ എന്നിവയൊക്കെയാണ്. ഈ ഏഴായിരം മുതൽ എണ്ണായിരം കെമിക്കൽസിൽ ഏകദേശം എഴുപത് മുതൽ എൺപതോളം കെമിക്കൽസ് വളരെയധികം അറിയപ്പെടുന്ന കാർസിനോജൻസ് കൂടിയാണ്. അതായത് വളരെയധികം ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കെമിക്കൽസാണ്. പ്രധാനപ്പെട്ട കാർസിനോജൻസായ ബെൻസീൻ, കാർബൺ മോണോക്സൈഡ്, ടാർ എന്നിവയുടെ എ ഡി എ അല്ലെങ്കിൽ അനുവദനീയമായ ലിമിറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു സിഗരറ്റിൽ നിന്ന് തന്നെ ഇതിൻ്റെ അനുവദനീയ ലിമിറ്റിന് എത്രയോ മുകളിലേക്ക് നിങ്ങളുടെ ശരീരത്തിലേക്ക് ഈ കെമിക്കൽസ് കടന്നു ചെല്ലുന്നുണ്ട്. ബെൻസീൻ്റെ അനുവദനീയ ലിമിറ്റ് എന്ന് വെച്ചാൽ zero point zero one eight milligram per K G per body weight per day ആണ്. ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് എത്രയോ മുകളിലാണ് ബെൻസീൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. ഈ കാർബൺ മോണോക്സൈഡിൻ്റെ അനുവദനീയ ലിമിറ്റ് അല്ലെങ്കിൽ എ ഡി എ നോക്കുകയാണെങ്കിൽ six milligram per cubic മീറ്ററാണ് അതിന് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ നിങ്ങൾ ഒരു സിഗരറ്റിൽ നിന്ന് തന്നെ about twenty to twenty five milligram per cubic metre നിങ്ങളുടെ ശരീരത്തിൽ വന്നടിയുന്നുണ്ട്.
ടാറിൻ്റെ അളവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു സിഗരറ്റിൽ നിന്ന് പത്ത് മുതൽ ഇരുപത് മില്ലിഗ്രാം വരെ ടാർ നിങ്ങളുടെ ലങ്സിൽ ചെന്നടിയാറുണ്ട്. അതുകൊണ്ട് ഒരു സിഗരറ്റിൽ തന്നെ ഇത്രയധികം ദോഷം നിങ്ങളുടെ ശരീരത്തിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് രണ്ട് പാക്കറ്റ് സിഗരറ്റുകൾ ദിവസേന, അതും എത്രയോ വർഷങ്ങളായി ഉപയോഗിക്കുന്നവർക്ക് എത്രയധികം ദോഷം, എത്രയധികം ആപത്ത് അവരുടെ ശരീരത്തിന് വരുത്തുന്നുണ്ടെന്നുള്ളത്. പുകവലി തീർച്ചയായും ഹാനികരമായ ഒരു ശീലമാണ്. അത് നിർബന്ധമായും നിങ്ങൾ നിർത്തേണ്ടതുണ്ട്.